അന്താരാഷ്ട്ര ഇടപാടുകൾ രൂപയിൽ നടത്താനുള്ള സാധ്യതകൾ ഭാരതം തേടുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏഴാമത് യു എ ഇ സന്ദർശനം. യു എ ഇയുമായി ഭാരതം രൂപയിൽ നടത്തിയ ഇന്ധന ഇടപാടുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയ്ക്ക് വലിയ ഊർജം നൽകിയിരുന്നു. രാജ്യാന്തര വാണിജ്യ ഇടപാടുകളിൽ സ്വീകാര്യമായ പേയ്മെന്റ് രീതിയായി രൂപ വൈകാതെ മാറുമെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം.
ലോകത്തെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യക്ക് ഡോളറിനെ മറികടന്ന് രൂപയിൽ ഇടപാട് നടത്താൻ കഴിഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ ചരിത്രപരമായ നേട്ടമായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രാദേശിക കറൻസിയിൽ കുതിച്ചുയരുന്ന ഉഭയകക്ഷി വ്യാപാരം രണ്ട് വർഷത്തിൽ നൂറ് ശതകോടി ഡോളർ കടന്നേക്കും. എണ്ണ ഇടപാടുകാരെ വൈവിധ്യവൽക്കരിക്കാനും ചെലവ് കുറയ്ക്കാനും പ്രാദേശിക കറൻസിയെ ഇടപാടുകൾക്ക് ഉപയോഗിക്കാനുമുള്ള ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ അഡ്നോക്കിൻ്റെ ആദ്യത്തെ എക്സ്പോർട്ട് ഇന്ത്യയിലേക്ക് ഇന്ത്യൻ റുപ്പീസിൽ നടന്നു. അതൊരു ചരിത്ര പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ മറ്റൊരു ഘടകം എന്താണെന്ന് പറഞ്ഞാൽ ധാരാളം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും നമുക്ക് വളരെയധികം ആനുകൂല്യങ്ങൾ ഉണ്ടാകും. ഇതിനെ ചുവടൊപ്പിച്ചിട്ട് പല മിക്കവാറും പല കൺട്രീസും ഇതുപോലെ ചെയ്തേക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇമ്മീഡിയറ്റായിട്ട് പ്രതീക്ഷിക്കുന്ന റഷ്യ ചിലപ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ ചെയ്യാം. അതുപോലെ ഇറാൻ ഇന്ത്യൻ റുപ്പീസോ അല്ലെങ്കിൽ ബാർട്ടാർ സംവിധാനം ചിലപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമഗ്ര സാമ്പത്തിക സഹകരണ കരാറായ സെപ ഒപ്പുവെച്ചതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം എൺപത്തിയഞ്ച് ശതകോടി ഡോളറായി ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയും രണ്ടാമത്തെ വലിയ കയറ്റുമതി ലക്ഷ്യകേന്ദ്രവുമാണ് യു എ ഇ. തിരിച്ച് ഇന്ത്യയും യു എ ഇയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമാണ്.
കഴിഞ്ഞ തവണ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മോഡിജി ഇവിടെ വന്ന സമയത്താണ് ചരിത്ര പ്രസിദ്ധമായെന്ന് പറയാം ഇങ്ങനൊരു കരാർ ഒപ്പുവെച്ചത്. ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്നതിൽ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് പെട്രോളിയം, പിന്നെ ഗോൾഡ്. ഏറ്റവും കൂടുതൽ ഫോറിൻ കറൻസി ചിലവാകുന്ന അതിനാണ്. അതേസമയത്ത് ഇന്ത്യ അതിൽ യു എ ഇ ഒരു സുപ്രധാന പാർട്ട്ണറാണ്. അപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ അതിലുള്ള നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ ഫോറിൻ കറൻസി നൽകാതെ ഇന്ത്യൻ റുപ്പീസിൽ തന്നെ ക്രയവിക്രയം നടത്താം എന്നുള്ളതാണ്.
യു എ ഇയുമായുള്ള ഇന്ധന ഇടപാടുകളിൽ നിർണായക മാറ്റമാണ് രൂപയുടെ വരവോടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ ചരിത്രപരമായ തീരുമാനം മറ്റു രാജ്യങ്ങളും പിന്തുടരുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ദുബായിൽ നിന്നും രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ദിവ്യ ഹരിദാസ്, janam.